എൻ്റെ പേര് SHILPA. എൻ്റെ നാട് പാലക്കാടാണ്. പക്ഷെ ഞാനിവിടെ സ്റ്റേ ആണ്, ചേറൂര് സ്റ്റേ ആണ്, തൃശ്ശൂർ. ഞാൻ വർക്ക് ചെയ്യാണ് KSFEയിൽ. എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസി ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് പ്രഗ്നൻസി ആയപ്പോൾ നമുക്ക് നല്ല ടെൻഷൻ ഉണ്ടാവുമല്ലോ, എങ്ങനെ കാര്യങ്ങൾ. ഒന്നാമത്തെ ഡെലിവറിയുടെ പെയിൻ എല്ലാവരും പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ട്രീറ്റ്മെൻറ്റും നന്നായിട്ട് എല്ലാവരും പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ delivery treatment തിരഞ്ഞപ്പോഴാണ് ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ചിട്ട് കേട്ടത്. അങ്ങനെ ഞാൻ ഡോക്ടറിനെ കോൺടാക്ട് ചെയ്തു. നമ്മൾ delivery കഴിഞ്ഞപ്പോൾ നമുക്ക് ഇമോഷണലി ഇംബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് പ്രഗ്നൻസി ആയതുകൊണ്ട് ലാക്ടേഷൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഫീഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ എനിക്ക് പഠിപ്പിച്ചു തന്ന ഡോക്ടറാണ്. പിന്നെ എനിക്ക് ഗ്യാസ് തട്ടാൻ പോലും അറിയില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ പഠിപ്പിച്ചു തന്ന ഡോക്ടറാണ്. ട്രീറ്റ്മെൻറ്റും നല്ല രീതിയിൽ തന്നെയാണ്. അവർ നമ്മളെ കംഫർട്ട് ആക്കിയിട്ടേ അവർ treatment ചെയ്യുള്ളൂ. നമുക്ക് എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ, ഇപ്പം അവർ അവരുടെ ട്രീറ്റ്മെൻറ്റിൽ നമുക്ക് പോരായ്മകൾ ഉണ്ടെങ്കിൽ നമുക്കത് പറയാനുള്ള ഒരു അവസരമുണ്ട് ഇവിടെ. പിന്നെ ഫുഡ് നൈറ്റൊക്കെ എന്നോട് ചോദിക്കാറുണ്ട് എന്ത് ഫുഡ് വേണം എന്നൊക്കെ. അപ്പം നമുക്ക് ഓ ശരി, നമ്മളോടൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം തോന്നാറുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്തതിന്, എന്നെ കൂടെ നിന്നതിന് ഈ ഒരു സ്ഥാപനത്തിനോടും ഇവിടുത്തെ ഡോക്ടർമാരോടും ഇവിടുത്തെ ചേച്ചിമാരോടൊക്കെ thanks പറയാനുണ്ട്. ഇനി നിങ്ങളുടെ സിസ്റ്ററിനോ നിങ്ങളുടെ വൈഫിനോ നിങ്ങളുടെ ഫ്രണ്ടിനോ ഒക്കെ ഇങ്ങനെ ഒരു അവസരം വരുമ്പോൾ അവരെ ഈ ഒരു സ്ഥാപനത്തിനെ ഞാൻ തീർച്ചയായും റെക്കമെൻഡ് ചെയ്യും.